നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മുതിർന്ന നേതാവും മന്ത്രിയുമായ കൈലാഷ് ഗെലോട്ടിന്റെ രാജിയിലൂടെ ആപ്പിനേറ്റത് കനത്ത തിരിച്ചടി. മുതിർന്ന നേതാവും delhi മന്ത്രിയുമായ kailashgehlot പാർട്ടി വിട്ടതോടെ ആം ആദ്മിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ബി ജെ പി. കൈലാഷ് ഗെലോട്ടിന്റെ രാജിയോടെ ആം ആദ്മി പാർട്ടിയുടെ പതനം പൂർണ്ണമായതായി ബി ജെ പി പറഞ്ഞു. സംസ്ഥാനത്തിനു വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ ആം ആദ്മിക്ക് ഉദ്ദേശമില്ലെന്ന് delhi ജനതയുടെ ആരോപണത്തെ ഇപ്പോൾ കൈലാഷും പിന്തുണച്ചിരിക്കുന്നുവെന്ന് ബി ജെ പി പറഞ്ഞു. അതേസമയം ഗെലോട്ടിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ arvind kejriwal തയ്യാറായില്ല. രാജിയെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്നയുടൻ അദ്ദേഹം മൈക്ക് മുതിർന്ന നേതാവ് ദുർഗേഷ് പഥക്കിന് കൈമാറുകയായിരുന്നു. delhi മദ്യനയ കേസിൽ അറസ്റ്റിലായതിനു ശേഷം മനീഷ് സിസോദിയയുടെ വകുപ്പുകൾ വിഭജിക്കുന്നതിലെ ഭിന്നതയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയിൽ നിന്നുള്ള delhi മന്ത്രി കൈലാഷ് ഗെലോട്ടിന്റെ വാക്കൌട്ട്. അന്നത്തെ delhi ഉപമുഖ്യമന്ത്രിയായിരുന്ന സിസോദിയ ആരോഗ്യവും വിദ്യാഭ്യാസവും മാത്രമല്ല, നിയമം, റവന്യൂ, വൈദ്യുതി, ജലം, ധനകാര്യം, വീട് എന്നിവയുൾപ്പെടുന്ന പരമാവധി എണ്ണം പതിനെട്ട് പോർട്ട്ഫോളിയോകൾ കൈകാര്യം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനു ശേഷം ഈ വകുപ്പുകളിൽ ഭൂരിഭാഗവും സൗരഭ് ഭരദ്വാജും ഇപ്പോൾ delhi മുഖ്യമന്ത്രിയുമായ അതിഷിയും തമ്മിൽ വിഭജിക്കപ്പെട്ടു. ഡിസംബറിൽ നിയമനീതി വകുപ്പ് ഗെലോട്ടിൽ നിന്ന് എടുത്തുമാറ്റി അതിഷിക്ക് നൽകി. പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന് ഗെലോട്ടിൽ വലിയ വിശ്വാസമില്ലെന്ന് അപ്പോഴാണ് വ്യക്തമായതെന്ന് ഗെലോട്ടുമായി അടുപ്പമുള്ളവർ പറയുന്നു. കൈലാഷിന്റെ രാജിക്കത്ത് പാർട്ടിക്ക് അകത്തും പുറത്തും വലിയ വെല്ലുവിളി ഉയർത്തുന്നതാണ്. പാർട്ടിയുടെ നയങ്ങളിലുണ്ടായ വ്യതിയാനം അദ്ദേഹം രാജിക്കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാനായില്ലെന്നും കൈലാഷ് രാജിക്കത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിൽ നിന്നും സ്വന്തം രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിലേക്ക് പാർട്ടിയുടെ ശ്രദ്ധ മാറി. ഇത് delhi നിവാസികൾക്ക് അടിസ്ഥാന സേവനങ്ങൾ നൽകുന്നതിനെ തടസ്സപ്പെടുത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ arvind kejriwal ഔദ്യോഗിക വസതി കോടികൾ മുടക്കി മോടി പിടിപ്പിച്ചതിനെക്കുറിച്ചും രാജിക്കത്തിൽ പരാമർശമുണ്ട്. ആം ആദ്മി പാർട്ടി ഇന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്നതായി കൈലാഷ് ഗെലോട്ടിന്റെ രാജിക്കത്തിൽ പറയുന്നു. രാഷ്ട്രീയ അഭിലാഷങ്ങൾ ഉണ്ടായപ്പോൾ ജനങ്ങളോടുള്ള പ്രതിബദ്ധത മറന്നു. ജനങ്ങൾക്ക് നൽകിയ നിരവധി വാഗ്ദാനങ്ങൾ നിറവേറ്റാനായില്ല. യമുന നദിയെ ശുദ്ധീകരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അത് നടപ്പാക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ഇപ്പോൾ യമുന ഒരുപക്ഷെ കൂടുതൽ മലിനമായിരിക്കുന്നു. ഇതിനു പുറമെ ഇപ്പോൾ ശീഷ് മഹൽ പോലെയുള്ള ലജ്ജാകരവും അസഹനീയവുമായ നിരവധി വിവാദങ്ങളുണ്ട്. ഇപ്പോഴും ആം ആദ്മിയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എല്ലാവരും സംശയിക്കുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിന് പകരം സ്വന്തം രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ കൂടുതൽ പോരാടുന്നത്. ഇത് delhi യിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സേവനങ്ങൾ എത്തിക്കുന്നതിനുള്ള തങ്ങളുടെ കഴിവിനെ സാരമായി ബാധിച്ചു. delhi സർക്കാർ അതിന്റെ ഭൂരിഭാഗ സമയവും കേന്ദ്രവുമായി പോരാടിയാൽ delhi ക്ക് പുരോഗതി കൈവരിക്കാനാവില്ല. delhi യിലെ ജനങ്ങളെ സേവിക്കാനുള്ള പ്രതിബദ്ധതയോടെയാണ് താൻ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചത്. ആ ദൗത്യം തുടരാനാണ് താൻ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ആം ആദ്മിയിൽ നിന്ന് മാറി നിൽക്കുകയല്ലാതെ മറ്റു മാർഗവുമില്ല. അതിനാൽ ആപ്പിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുകയാണെന്നും അദ്ദേഹം കത്തിൽ വ്യക്തമാക്കി. News desk Janmabhumi.